നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഈ കണക്കുകൾ ഒരുപക്ഷെ നിങ്ങളെ ഞെട്ടിച്ചേക്കും. Kerala-ത്തിൽ നടക്കുന്ന ആത്മഹത്യകളുടെ കണക്കുകൾ പരിശോധിക്കുമ്പോഴാണ് നമ്മൾ കൂടുതൽ നടുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംസ്ഥാനത്ത് ആത്മഹത്യ ചെയ്ത പുരുഷന്മാരുടെ എണ്ണം എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Kerala-ത്തിൽ ആത്മഹത്യ ചെയ്ത സ്ത്രീകളുടെ കണക്ക് കൂടി ഒന്ന് പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ചുരുക്കത്തിൽ എൺപത്തിരണ്ട് ശതമാനമാണ് പുരുഷ ആത്മഹത്യാ നിരക്ക്. പതിനഞ്ച് വയസ്സിന് താഴെയുള്ള അൻപത്തിനാല് കുട്ടികളും ആത്മഹത്യ ചെയ്തിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകൾ. സംസ്ഥാന ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്: ആത്മഹത്യ ചെയ്യുന്നവരിൽ ഭൂരിഭാഗവും പുരുഷന്മാർ. രണ്ടായിരത്തി പതിനാലിൽ സംസ്ഥാനത്ത് ആത്മഹത്യ ചെയ്തത് എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ആളുകൾ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തിയപ്പോൾ അത് പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് പേരായി. പത്തു വർഷത്തിനിടയിൽ ഇരുപത്തിയെട്ട് പോയിന്റ് ആറ് ശതമാനം വർധനവ്. നമ്മൾ കൂടുതൽ സാമ്പത്തികമായ അഭിവൃദ്ധി പ്രാപിക്കുന്നു, വികസിതമാകുന്നു. പക്ഷേ ആത്മഹത്യയുടെ കാര്യത്തിൽ ഒരു കുറവുമില്ല. ഇനിയാണ് കൂടുതൽ ശ്രദ്ധയോടെ കേൾക്കേണ്ട കണക്കുകൾ. മുപ്പത് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ പ്രായത്തിനിടയിലാണ് അൻപത്തിമൂന്ന് ശതമാനം ആത്മഹത്യകളും. മുപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സുവരെയുള്ള പ്രായത്തിൽ രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറ് ആളുകളും നാൽപ്പത്തിയാറ് മുതൽ അൻപത്തി ഒൻപത് വരെ പ്രായത്തിലുള്ള മൂവായിരത്തി എൺപത്തിയൊന്ന് ആളുകളും ജീവിതം അവസാനിപ്പിച്ചു. ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത് മധ്യവയസ്സിൽ എന്ന് സാരം. പതിനഞ്ച് മുതൽ ഇരുപത്തൊൻപത് വരെ പ്രായത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ട് പേരാണ് ആത്മഹത്യ ചെയ്തത്. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് വിഭിന്നമാണ് ഇപ്പോൾ Kerala-ത്തിൻ്റെ അവസ്ഥ. സാധാരണ പാശ്ചാത്യ രാജ്യങ്ങളിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരും ഇണകളില്ലാത്തവരുമൊക്കെയാണ് പെട്ടെന്ന് ആത്മഹത്യയിലേക്ക് വഴുതി വീഴുന്നത്. എന്നാൽ Kerala-ത്തിൽ വൈവാഹിക ജീവിതത്തിലെ താളപ്പിഴകളാണ് മിക്കവാറും ആത്മഹത്യകൾക്ക് കാരണം. ഉയർന്ന വിദ്യാഭ്യാസ നിലവാരമുള്ള അൻപത്തിയേഴ് ശതമാനം ആളുകൾ മരിച്ചിരിക്കുന്നു. ആത്മഹത്യ ചെയ്ത മുപ്പത്തിയെട്ട് പോയിന്റ് എട്ട് ശതമാനം ആളുകൾ ദിവസക്കൂലിക്കാരാണ്. കുടുംബമൊന്നിച്ച് ആത്മഹത്യ ചെയ്ത ഒൻപത് സംഭവങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. എന്തുകൊണ്ടാണ് മധ്യവയസ്സിലുള്ള ഈ ആത്മഹത്യകൾ ഏറി വരുന്നത്, പ്രത്യേകിച്ച് പുരുഷന്മാരുടെ കാര്യത്തിൽ? വൈവാഹിക ജീവിതത്തിലെ താളപ്പിഴകളിൽ നിന്ന് ഒടുവിൽ ജീവിതത്തോട് തോന്നുന്ന ഒരുതരം നിരാശ, ഇതാണ് മിക്ക ആത്മഹത്യകൾക്ക് പിന്നിലും. വൈവാഹിക ജീവിതത്തിലെ താളപ്പിഴകൾ പലപ്പോഴും സമൂഹങ്ങളിലേക്ക് പരക്കുന്നു. ഇതോടെ സ്ത്രീകൾക്ക് പിന്തുണയുമായി നിരവധി സംവിധാനങ്ങൾ അവർക്ക് പിന്നിൽ അണിനിരക്കുന്നു. ഒറ്റപ്പെട്ടു പോകുന്ന പുരുഷന്മാരാകട്ടെ ഏകാന്തതയിലേക്കും പിന്നീട് നിരാശയിലേക്കും വീഴുന്നു. സ്ത്രീകൾ പൊതുവെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ മറ്റുള്ളവരോടത് തുറന്നു പറയുകയും സഹായം തേടുകയും ചെയ്യുക പതിവാണ്. എന്നാൽ പുരുഷന്മാർ അത്തരത്തിൽ സഹായം തേടുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ മാനസിക സമ്മർദ്ദം അനുഭവിക്കേണ്ടി വരുന്നു. ഇതുകൊണ്ടാണ് ആത്മഹത്യകൾ കൂടുന്നു എന്ന പഠനത്തിനാധാരം. എന്നാൽ ആത്മഹത്യാശ്രമം കൂടുതൽ നടത്തുന്നത് സ്ത്രീകളാണ്, പലതും പേടിപ്പിക്കാൻ വേണ്ടി.
മൂന്ന് സ്ത്രീകൾ ആത്മഹത്യാശ്രമം നടത്തുമ്പോൾ ഒരു പുരുഷൻ മാത്രമാണ് അത്തരത്തിലുള്ള ആത്മഹത്യാശ്രമങ്ങൾ നടത്തുന്നത്. ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ആത്മഹത്യ എന്നതിനെക്കുറിച്ചും അവർ പരിശോധിച്ചിരുന്നു. ഇതിൽ അൻപത്തിനാല് ശതമാനം ആളുകളും കുടുംബ പ്രശ്നങ്ങളെ തുടർന്നാണ് ആത്മഹത്യ ചെയ്തത്. മധ്യപ്രായത്തിലെത്തുമ്പോൾ പുരുഷന്മാർ പൊതുവെ കുടുംബത്തിൽ ഒറ്റപ്പെട്ടു പോകും. അമ്മയും മക്കളുമൊക്കെ ഒരു വശത്ത് ആ പുരുഷനെ ഒറ്റപ്പെടുത്തും. മറ്റാരോടും തൻ്റെ സ്വകാര്യ ദുഃഖങ്ങൾ പറയാൻ കഴിയാതെ വരുന്ന പുരുഷന്മാർ ഒടുവിൽ ആത്മഹത്യയിലേക്ക് കൂപ്പുകുത്തും. ലഹരിക്കടിമപ്പെട്ട് ആത്മഹത്യ തേടിയത് പത്ത് പോയിൻറ്റ് രണ്ട് ശതമാനം. സാമ്പത്തിക പരാധീനതകളുടെ പേരിലുള്ള ആത്മഹത്യ മൂന്ന് പോയിൻറ്റ് ആറ് ശതമാനം മാത്രം. പ്രണയത്തകർച്ചയിൽ രണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനം. തൊഴിലില്ലായ്മ മൂലം പോയിൻറ്റ് ഒൻപത് ശതമാനം. പരീക്ഷയിലെ തോൽവി സംബന്ധിച്ച് പോയിന്റ് അഞ്ച് ശതമാനം. കുടുംബ ബന്ധങ്ങളിലെ വിള്ളലുകൾ പലപ്പോഴും ആത്മഹത്യകളിലേക്ക് പുരുഷന്മാരെ തള്ളിവിടുന്നു. കുടുംബമെന്ന സുരക്ഷയിൽ നിന്ന് പുറത്തേക്ക് വീഴുന്ന പുരുഷനാണ് പലപ്പോഴും ആത്മഹത്യക്ക് ഇരയാകുന്നത് എന്നർത്ഥം. ഇവിടെ എന്തുകൊണ്ട് സ്ത്രീകൾ രക്ഷപ്പെടുന്നു? കുടുംബജീവിതത്തിലെ താളപ്പിഴകളിൽ പലപ്പോഴും അമ്മമാർക്ക് മക്കളെ തനിക്കൊപ്പം ചേർത്ത് നിർത്താൻ കഴിയുന്നു. ചെറുപ്രായത്തിലൊക്കെ ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങളുള്ള പുരുഷന്മാരാകട്ടെ കാലാന്തരത്തിൽ അത്തരം സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്നൊക്കെ അകന്ന് കുടുംബങ്ങളിലേക്ക് പലപ്പോഴും ഒതുങ്ങിക്കൂടും. ഒടുവിൽ കുടുംബം കൈവിടുമ്പോൾ അവർക്ക് മദ്യം അല്ലെങ്കിൽ മയക്കുമരുന്ന് ഇത്തരം ഏതെങ്കിലും ഒരു ലഹരിയിൽ തങ്ങളുടെ ജീവിതം ഒളിപ്പിക്കേണ്ടി വരും. ചെറുപ്രായത്തിലുള്ള വിദ്യാർത്ഥികൾക്കല്ല യഥാർത്ഥത്തിൽ കൗൺസിലിംഗ് കൊടുക്കേണ്ടത്. ഒരു നാൽപ്പത് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ കൃത്യമായ കൗൺസിലിംഗ് കൊടുക്കണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. മധ്യവയസ്സിൽ ഏറെ പ്രശ്നങ്ങളുണ്ടാകും. പലപ്പോഴും വിവാഹ ജീവിതത്തിലെ ലൈംഗിക ജീവിതം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ദമ്പതികൾക്കിടയിലുണ്ടാകും. ദമ്പതികളിൽ ഒരാൾക്കുണ്ടാകുന്ന ലൈംഗിക വിരക്തി ഈ വൈവാഹിക ജീവിതത്തെ വലിയ തോതിൽ ബാധിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായ കൗൺസിലിങ്ങും ചികിത്സയുമൊക്കെ ഈ പ്രായത്തിൽ, ഈ കാലഘട്ടത്തിൽ ദമ്പതികൾക്ക് ആവശ്യമാണ്. വലിയ കുടുംബമാണെങ്കിൽ പോലും കുടുംബത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന നിരവധി പുരുഷന്മാരുണ്ട് എന്ന് പഠനങ്ങൾ പറയുന്നു. ഇത്തരം ഒറ്റപ്പെടലുകളിൽ അവർ വലിയ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നു. പിന്നീട് അസുഖങ്ങൾ വേട്ടയാടുമ്പോൾ എന്തിന് മറ്റുള്ളവർക്ക് താൻ ഒരു ബാധ്യതയായി ജീവിക്കണമെന്ന ചിന്ത, ഒടുവിൽ ആത്മഹത്യയിൽ അവർ അഭയം പ്രാപിക്കുന്നു. അടുത്ത കാലത്തായി ധാരാളം വ്യാജ പീഡന കഥകൾ കേരളത്തിൽ പെരുകുന്നു. ഇതിൻ്റെ ഭാഗമായും നിരവധി ആത്മഹത്യകൾ ഉണ്ടാകുന്നുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കുട്ടികളെ പഠിപ്പിച്ച് കുടുംബത്തിന് മുഴുവൻ ബാധ്യതയും ഏറ്റെടുത്ത് മധ്യവയസ്സെത്തുമ്പോഴേക്കും വലിയ സാമ്പത്തിക പരാധീനതകളിൽപ്പെടുന്ന പുരുഷന്മാർ ഒടുവിൽ കുടുംബത്തിലെ കുറ്റപ്പെടുത്തലുകൾ മാത്രമാകും അവരുടെ ബാക്കിയിരിപ്പ്.
കുട്ടികളൊക്കെ അവരുടെ വഴിക്ക് പിരിഞ്ഞു പോകും. പലപ്പോഴും ഭാര്യയുടെ കുറ്റപ്പെടുത്തലുകൾ കൂടിയാകുമ്പോൾ തങ്ങളുടെ ജീവിതം അവസാനിപ്പിക്കാൻ അവർ നിർബന്ധിതരാകും. ഏറെ വിചിത്രമാണ് കേരളത്തിലെ കാര്യങ്ങൾ. കുടുംബജീവിതത്തിൽ തുറന്നു പറച്ചിലുകളില്ല. മക്കളും മാതാപിതാക്കളും ഒരുമിച്ച് നിൽക്കേണ്ട അനിവാര്യത പലപ്പോഴും മനസ്സിലാക്കാറുമില്ല. ഇതിപ്പോൾ ഡിജിറ്റൽ ലോകത്താണ് എല്ലാ ദമ്പതികളുടെയും ജീവിതം. എല്ലാവർക്കും മൊബൈൽ ഫോൺ, മൊബൈൽ അഡിക്ഷൻ. പഴയ ബന്ധങ്ങളൊക്കെ പലരും കുത്തിപ്പൊക്കിക്കൊണ്ടുവരുന്നു. മൊബൈൽ ഫോണിൻ്റെയും വാട്സാപ്പിൻ്റെയും ഒക്കെ ലോകത്ത് ചാറ്റുകളും മറ്റ് കൊഞ്ചലുകളുമൊക്കെ പതിവാണ്. ഇതൊക്കെ വൈവാഹിക ജീവിതത്തെ വളരെയേറെ ബാധിക്കും. എന്തായാലും വിവാഹ ജീവിതത്തിലെ താളപ്പിഴകൾ തന്നെയാണ് കേരളത്തിൽ പുരുഷന്മാരുടെ ഈ കൂട്ട ആത്മഹത്യകൾക്ക് കാരണം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.